Hello guys,
Hello, welcome back to Rifna Sajid vlogs.
ഞങ്ങളിപ്പോൾ ഇന്നൊരു പിക്നിക്കിന് പോവാണ്. നമ്മളെ കമ്പനിയിലുള്ള സൗഹൃദം ഗ്രൂപ്പിൻ്റെ ഒരു പിക്നിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോവാണ് ഞങ്ങൾ. ടു ലവ് ലേക്ക്, പിന്നെ മംസാർ പാർക്കൊക്കെ കൂടിയിട്ടാണ് നമ്മൾ പോണത്.
പിന്നെ ബീച്ച്.
ആ മംസാർ ബീച്ചും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓൾ സെറ്റാണ്. ഞങ്ങൾ ഇറങ്ങാം. ഇപ്പോൾ അതേ സെവൻ ഫിഫ്റ്റീൻ ടൈം ആയിരിക്കണേ. അപ്പോൾ കാണാം.
ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ തന്നെ താത്തയും കുട്ടികളൊക്കെ അവിടുന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്ന് ബസ്സിലേക്ക് കയറി. അപ്പോൾ ഏഴ് മണി തൊട്ടിട്ട് തന്നെ ബസ് ഇവിടെ കൊടുന്നിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴര ഒക്കെ ആകുമ്പോൾ ബസ് എടുക്കാം എന്നുള്ളതിൽ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രമോദേട്ടാ, ഓക്കെ, റെഡി. പറഞ്ഞോ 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 പറഞ്ഞോ.
അതെങ്ങനെയാ അവിടെ സ്ഥലം വന്നെന്ന് അറിയട്ടെ.
Enjoy ചെയ്യുക. നമ്മളെല്ലാവരും ആസ്വദിക്കാനായിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംസാരം മാത്രം പോരാ, നമുക്ക് ഇതിനൊരു ആഘോഷമാക്കി മാറ്റണം. അപ്പോൾ എല്ലാവരും ഒന്ന് കൈയടിച്ച് നമുക്ക് തുട- തുടങ്ങാം.
J R zero zero one flight start ചെയ്യാണ്. നമ്മുടെ captain mister Pramod Pramod Parippayi,
Co-pilot
mister Jafar,
Jafar. Okay. അപ്പൊ നമ്മൾ എത്ര എത്ര എത്ര
Steward steward steward.
Cabin crew ആയിട്ട് സലീം, പ്രേം, നൗഷാദ്, ജിതേഷ് അങ്ങനെ ഉണ്ടായിരിക്കും. ഓൺ the വേല് നിങ്ങൾക്കുള്ള ഡ്രിങ്ക്സും എല്ലാം നമ്മൾ സെർവ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ നമ്മൾ രണ്ട് മണിക്കൂറിൽ കവർ ചെയ്യുന്നതാണ്.
Seat belt, seat belt.
Seat belt എല്ലാവരും നിർബന്ധമായിട്ടിടണം, പ്രത്യേകിച്ച് ടേക്ക് ഓഫ്.
ഈ
പ്രമോദ് അല്ല, എന്റെ കൊളീഗ് കാണിക്കുന്നതായിരിക്കും.
So A C A C.
Fire exit ഇങ്ങനെ ഇങ്ങനെ.
ഫയർ എക്സിറ്റ് ആകെ ഇത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ടാക്കിട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ സ്നാക്ക് ഐറ്റംസ് ഒക്കെ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കഴിച്ചു നോക്കിയത് ഈ ഇലയട, അതുപോലെ ചിക്കൻ റോള് ഒക്കെ ഉണ്ട് ആദ്യം കിട്ടിയത്. അത് കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ.
പിന്നെ നഗറ്റ്സ് ഉണ്ടായിരുന്നു, പിന്നെ കായ്പോള ഉണ്ടായിരുന്നു കേട്ടോ. കായ്പോള കുറച്ച് ഹാർഡായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് പിന്നെ നല്ലൊരു ചൂട് ചായയും കൂടി കുടിച്ചപ്പോൾ ഉഷാറായി. ഇത് നോക്ക്, ഒരു ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ സെറ്റാക്കിയിട്ട് വന്നേക്കാം കേട്ടോ ഇവർ. അപ്പോൾ ഇതൊരു കപ്പിൾ ഗെയിമാണ്. അപ്പോൾ ഹസ്ബൻഡും വൈഫും എന്താ അവരുടെ ഓ- ഓരോ മെമ്മറീസ്, ഓരോ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ള അവരുടെ ഇഷ്ടങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എഴുതണം. അപ്പോൾ രണ്ട് പേരുടെയും പേപ്പേഴ്സ് കൂടി ഒന്നിച്ച് വെച്ച് വായിക്കും. അപ്പോൾ രണ്ട് പേരും എഴുതിയത് സെയിം ആണോ എന്ന് നോക്കൂട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഗെയിമാണ്. അങ്ങനെ എല്ലാവരും ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് പേപ്പേഴ്സൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോ ഇതിന്റെ നമ്മുടെ വാല്യുവേഷന് വേണ്ടിയിട്ട് ഇതിന്റെ കപ്പിൾസ് ആയ സാജിദും റിഫ്നയും ആദ്യം കടന്നു വരിക. ഭർത്താവിന്റെ ഇഷ്ടഭക്ഷണം പുട്ടും പഴവും, രണ്ടുപേരും കറക്റ്റ് ആണ്. ഭാര്യയുടെ ഇഷ്ടഭക്ഷണം ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസ്, രണ്ട് മാർക്ക്. അപ്പൊ ഇവരെ തോൽപ്പിക്കാൻ ആർക്കും ആകില്ല കേട്ടാ. ഭാര്യയുടെ ഇഷ്ട നടനും നടിയും ആ, ദുൽഖർ, ദീപിക പടുക്കോൺ, ദുൽഖർ, ആ, പേളി ഓർ നസ്രിയ.
ആ ഓപ്ഷനൊക്കെ ഓറ.
അപ്പൊ അതിന് ഒരു മാർക്കേ ഉള്ളൂ. അല്ല, ഒരു മാർക്കല്ല, ആ ഒരു മാർക്ക്, ഒരു മാർക്ക്.
ഒരു മാർക്ക്, ഒരു മാർക്ക്.
അടുത്ത ഭർത്താവിന്റെ ഇഷ്ട നടനും നടിയും ദുൽഖർ, അനുപമ പരമേശ്വരൻ, മമ്മൂട്ടി, അനുപമ. അതിന് ഒരു മാർക്ക്. അതിന് ഒരു മാർക്ക്.
രഹിപുരം മണിപുരം വേറെ വേറെ ആൾക്കാരുണ്ടാ?
ആ, ഭർത്താവിന് ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ, അതായത് ഔട്ടിംഗ്, സോങ്, രണ്ടുപേരും അത് എഴുതിയിട്ടുണ്ട് കേട്ടാ. രണ്ട് മാർക്ക് കൊടുക്കാം, രണ്ട് മാർക്ക് കൊടുക്കാം. അടുത്ത ഭർത്താവിന്റെ ഇഷ്ടം നടനും നടിയും മമ്മൂട്ടി, അനു സിത്താര. ആ
അനുസിത്താരാ. പക്ഷെ പൃഥ്വിരാജ്.
അടുത്ത റൗണ്ടിൽ ഒന്നായത് മുപ്പത്തഞ്ച് വർഷത്തെ നീണ്ട ജീവിതത്തിന് ശേഷവും പി- പിന്മാറില്ല എന്നുള്ള ഇതിൽ നമ്മുടെ അൻസാർ അനീജ ദമ്പതികൾ ഇരുപത്തൊന്ന് മാർക്കോടുകൂടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അടുത്ത അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നവദമ്പതികളായ ആ, സാജിദും റിഫിനയും പതിനാല് മാർക്കോടുകൂടി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇനി
മൂന്നാം സ്ഥാനം.
മൂന്നാം സ്ഥാനത്തേക്ക് രണ്ടുപേര് കട്ടയ്ക്ക് കട്ടയ്ക്കാണ്, സലീം ആൻഡ് പ്രേംരാജ്.
അതായത് പന്ത്രണ്ട് മാർക്കോട് കൂടി അതായത് പന്ത്രണ്ട് മാർക്കോട് കൂടി രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് മൂന്നാം സ്ഥാനം.
അങ്ങനെ നമ്മൾ ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ലവ് ലേക്ക് എത്താനായിട്ടോ. ഇങ്ങനെ ഒരു ട്രിപ്പ് ഇവർ എല്ലാ വർഷവും കണ്ടക്ട് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. കാരണം ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ ഒക്കെ ആയിട്ട് ട്രിപ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സൗഹൃദം ഗ്രൂപ്പിൻ്റെ കൂടെ നമ്മൾ ട്രിപ്പ് പോണത്. അപ്പോൾ അതെങ്ങനെയിരിക്കും എന്നൊക്കെയുള്ള ഫുൾ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വണ്ടിയിൽ നമ്മൾ പൊളിച്ചു. ഇപ്പോൾ ഇതാ ലവ് ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രമോദേട്ടൻ. പ്രമോദേട്ടനാണ് കേട്ടോ ഡ്രൈവ് ചെയ്തിരുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ട് ഇതാ അവിടേക്ക് നടക്കുകയാണ്. ഞാൻ ലവ് ലേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കു താത്ത അവരൊക്കെ മുൻപ് ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അശ്യോ.
ഇത് കണ്ടോ നിങ്ങൾ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഈ ഒരു ഫ്രെയിം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലോ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ വൈകാണ്ട് വരുന്നതാണ്. ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോ ഞാനിതിൽ ആഡ് ചെയ്യാം. ഇവിടുന്ന് നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ കൂടെ നമുക്കിങ്ങനെ നടക്കാം. അപ്പോൾ കുറേ പേരൊക്കെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടേക്ക് പോയിണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് ട്രിപ്പൊക്കെ പോകുമ്പോൾ നല്ലൊരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മൾ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് പോകുന്ന പോലെ ഇതൊരു വേറെ ഫീല്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടേ വേറൊരു സൈഡിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടേക്ക് നമ്മൾ വെള്ളത്തിൽ കൂടെ നടന്നിട്ട് ക്രോസ് ചെയ്യണം കേട്ടോ. അവിടെ കുറേ ഇങ്ങനെ ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഉള്ള പോലെ ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താ സംഭവം എന്ന് നോക്കി നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നതാണ്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് കയറാനായിട്ട് ഇങ്ങനെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഹാർട്ട് ഷേപ്പിലൊക്കെ ഇങ്ങനെ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറിപ്പോയി.
ഇവിടെ മുകളിലേക്ക് കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കപ്പിൾസിനൊക്കെ നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റിയ പോലത്തെ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വലിയ ഹാർട്ടൊക്കെ ഉണ്ട് അവിടെ. അതേപോലെ തന്നെ ഈ ഒരു ഇത് കണ്ടോ, ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു മുകൾ ഭാഗം. ഇത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇക്കുവിനായിട്ട് വന്നത് തന്നെ, എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നടന്നപ്പോഴാണ് ഇവിടേക്കൊരു വഴി കണ്ടത് കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോഴാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിങ്ങനെ ഇങ്ങനെ പോകുമ്പം നമുക്കിങ്ങനെ അവിടെ ഒരു സ്പേസ് ഉണ്ട്. അവിടെ നിന്നിട്ട് ശരിക്കും ഈ മീനുകളൊക്കെ ഫീഡ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ അങ്ങനെ ഫീഡിങ് അലൗഡ് അല്ല, ഫൈൻ കിട്ടും കേട്ടോ. അത് കാരണം നമ്മൾ വെറുതെ ഇങ്ങനെ മീനുകളൊക്കെ കൊണ്ട് ഒരുപാട് മീനുകൾ ഒന്നിച്ച് വരുന്നുണ്ട് കേട്ടോ ഇവിടെ ഈ ഒരു സ്പേസിലേക്ക്. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ച് നടന്നത്. അപ്പം നമ്മൾ തിരിച്ച് നടക്കുമ്പോഴത്തേക്കും ഒരുവിധം എല്ലാവരും ബസ്സിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ ഒരു ലേസ് കൂടി കഴിച്ചിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറയുമ്പോൾ മംസാർ പാർക്കിലേക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ മംസാർ പാർക്കിലെത്തി എല്ലാവരും ഇറങ്ങിട്ടോ. പിന്നെ നമ്മൾ കുറേ ഐറ്റംസൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കാനുണ്ടായിരുന്നു. അവിടെ പോയിട്ട് എല്ലാവർക്കും ഇരിക്കാനുള്ള മാറ്റും പിന്നെ എല്ലാവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടികളായിരുന്നു കണ്ടോ, എല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളുമായിട്ട് നമ്മൾ അവിടേക്ക് നടക്കുകയാണ്. ഇതാണ് കേട്ടോ ഫ്രണ്ടിൽ തന്നെയുള്ള വ്യൂ. അപ്പോൾ അവിടെ പോയി അവർ ടിക്കറ്റൊക്കെ എടുത്ത് ഓൾ സെറ്റാക്കിയിട്ട് നമ്മളിതാ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി വന്നപ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ളതിൽ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തണലുള്ള സ്ഥലം തപ്പി നടക്കുമായിരുന്നു. നമുക്കപ്പോൾ ഇങ്ങനെ ഒരു പ്രൈവറ്റായിട്ട് കുറച്ച് തണലൊക്കെ ഉള്ളൊരു സ്പേസ് കിട്ടിട്ടോ. അപ്പോൾ അവിടെ നമ്മൾ മാറ്റൊക്കെ വിരിച്ച് എല്ലാവരും കൂടി അവിടെ ഇരിക്കാനുള്ള പ്ലാനിലാണ്. അങ്ങനെ നമ്മളെല്ലാവരും പോയി കൈയൊക്കെ വാഷ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇതാ നമ്മളെ ബിരിയാണി ചെമ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ബിരിയാണി ചെമ്പ് പൊട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അവർ വിളമ്പി തുടങ്ങി.
മിക്സ് ചെയ്ത് പിന്നെ അത് നല്ലത്.
അങ്ങോട്ട് തിരിയാൻ വയ്യ, തിരിഞ്ഞ് ഉളുക്കും.
പിള്ളേർക്ക് ഈ സ- പിള്ളേർക്ക് ഈ സ- ഇത് വേണമെന്നില്ല കേട്ടോ, മസാല ഇടണമെന്നില്ല.
പിടിച്ചോ ആ
ആ, അടാ, അടാ, പ്ലേ- ഓരോന്നിട്, ഓരോന്നിട്, ഓരോന്നിട്. ആദ്യം ആദ്യം കുട്ടികൾക്ക് മസാല ഇടണം, മസാല ഇടണം.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണിയും ചിക്കൻ പീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുട്ടികൾ അവിടെ വേറെ സെക്ഷനായിട്ട് വിരിച്ചിട്ട് അവർ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണുങ്ങൾ ഇവിടെ വിളമ്പണ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ കഴിച്ചത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് പായസം കൂടി ഉണ്ടായിരുന്നു. അത് എല്ലാവരും കുടിച്ചു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്ലീപ്പി മൂഡായി. കാരണം ഒന്നാമത് നമ്മൾ നല്ലൊരു തണലത്താണ് ഇരിക്കുന്നത്, ആ കാറ്റൊക്കെ വന്ന് വയറൊക്കെ നിറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും കുറച്ച് നേരം മടി പിടിച്ചൊക്കെ ഇരിക്കായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമോട് ഞാൻ ആ ബീച്ചിൻ്റെ അവിടെ പോയി ഞങ്ങൾക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇക്കും ഫിദയും കൂടിയിട്ട് നമ്മൾ ബീച്ചിൻ്റെ അവിടേക്ക് പോയിട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു മുർജാൻ ബീച്ചിൻ്റെ ഉള്ളിൽ കണ്ടു കയറുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ബീച്ചസ് ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പം കയറാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കുറേ ഫോട്ടോ സ്പോട്ടുകൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറിയതാണ്.
ഞങ്ങളെ കൂടെ വന്നിട്ട് ഞങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു തരുന്ന കുട്ടിയാണിട്ടത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇവിടെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് പോകണം.
ഈ ബീച്ചിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു പാർക്കിൻ്റെ ഏരിയ, അതുപോലെ ഒരു ചെറിയ സിപ്പ് ലൈനൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരെയും കൂട്ടിയിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു സദഫ് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എല്ലാവരും ബീച്ചിലൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും ബാഗും സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാറുള്ളവരൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് പിന്നെ ഈ ബീച്ചിലൊക്കെ ഇറങ്ങി.
ഹലോ ഹലോ ഹലോ, എന്റെ ഫ്രണ്ട്സിനൊക്കെ ഹലോ.
കുതേ അവിടേക്ക് സ്വിം ചെയ്യാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ബീച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു വ്യൂ ആണ്. ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ ബാക്കിലൊക്കെ ഫുൾ ബിൽഡിങ്സ് ആയ കാരണം നല്ലൊരു ഭംഗിയാണ് ട്ടോ കാണാൻ. അങ്ങനെ എല്ലാവരും ബീച്ചിലൊക്കെ ഇറങ്ങി കഴിഞ്ഞ് തിരിച്ച് കയറിയപ്പോൾ നമ്മളെ ചായ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചായയും പഴംപൊരിയും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കും കിട്ടിയിട്ടുണ്ട്.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം.
അങ്ങനെ ഇതേ പെട്ടെന്ന് ടൈമൊക്കെ പോയി ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇവിടെയും അവർ ഫുള്ള് യെല്ലോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. വേറൊരു വൈബായിരുന്നു. കുറേ ആൾക്കാർ ടെൻറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ സ്റ്റേ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇറങ്ങി.
ഞങ്ങൾ തിരിച്ചു പോവാണ്. ടാറ്റ കൊടുത്തോ.
നാണമാകുന്നു
മേരി തൂകുന്നു.
എന്റെ കൈകൾ നിന്നെ മൂടുമ്പോൾ ഓലപ്പീലിയിൽ ചേർന്നിരിക്കാം.
പാടാത്തൊരാ തേനൂറിടം വിശലായി ഞാൻ ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.
കൊറേ നേരമായിട്ട് ചാഞ്ചക്കാൻ.
ഒന്നൊന്ന് കാട്ടൂലേ മണിപ്പുമാല.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ട്രിപ്പ് പോയ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.